ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യാത്രാക്കപ്പൽ ഇംഗ്ലണ്ടിൻ്റെ തെക്കു പടിഞ്ഞാറെ തീരത്തു നിന്ന് അല്പം ദൂരത്തായി അപകടത്തിൽപ്പെട്ട് മുങ്ങി. യാത്രക്കാരിൽ എല്ലാവരും തന്നെ മുങ്ങി മരിച്ചു. അവരിൽ ഒരു പതിനാറ് വയസ്സുകാരൻ ശക്തിയേറിയ തിരമാലകളിൽ പൊങ്ങിയും താണും ഒരുവിധം തീരത്ത് എത്തിച്ചേർന്നു. അവിടെ ഉയർന്നു കണ്ട ഒരു പാറയിൽ മുറുകെ പിടിച്ചു. പിന്നീട് രക്ഷാപ്രവർത്തകർ അവിടെ നിന്നും അവനെ രക്ഷിച്ചു. അവർ അവനോട് ചോദിച്ചു, രാത്രി മുഴുവൻ പാറയിൽ ഇറുകിപ്പിടിച്ച് ഇരുന്നപ്പോൾ നീ തളർന്നു പോയില്ലേ? അവൻ പറഞ്ഞു, ശരിയാണ്, ഞാൻ കുറച്ചൊക്കെ തളർന്നു. എന്നാൽ ആ പാറ അനങ്ങിയതേയില്ല. കുലുങ്ങാത്ത പാറ അവന് ആശ്വാസവും ധൈര്യവും നൽകി. ദൈവത്തെ നമ്മുടെ പാറ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ മാറ്റമില്ലാത്തവനും ശാശ്വതവാനുമാണെന്ന് അർത്ഥമാക്കുന്നു. ഇസ്രായേൽ ജനത ദീർഘനാൾ മരുഭൂ പ്രയാണം ചെയ്തപ്പോൾ പാറയുടെ മറവിൽ അഭയം പ്രാപിച്ചതും പാറയിൽ നിന്ന് ജലം കുടിച്ചതും ആശ്വാസത്തിൻ്റെയും സുരക്ഷയുടെയും ചിന്തകൾ അവരെ ധൈര്യപ്പെടുത്തി. ചാവുകടലിൻ്റെ പടിഞ്ഞാറെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മസാദ ബൃഹത്തായ ഒരു ഉയർന്ന പാറയാണ്. ശത്രുക്കളിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ ഹെരോദാവ് അതിൻ്റെ മുകളിൽ അരമനകളും സംഭരണശാലകളും പണിതിരുന്നു. ദൈവത്തെ പാറയെന്ന് വിശേഷിപ്പിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നാം ചിന്തിക്കേണ്ടത്. മാറ്റമില്ലാത്തവനും ശാശ്വതവാനും ഉറപ്പുള്ളവനുമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ മാറ്റമില്ലാത്തവനായ ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് ധൈര്യവും പ്രത്യാശയും നൽകുന്നു. ശത്രുവിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും അഭയം നൽകുന്നു, തണലും താങ്ങും നൽകുന്നു. അതുകൊണ്ട് നമ്മുടെ പാറയാകുന്ന ദൈവത്തിൽ സുരക്ഷിതത്വവും ആശ്വാസവും ആത്മധൈര്യവും കണ്ടെത്തുവാൻ നമുക്ക് കഴിയണം. സങ്കീർത്തനം പതിനെട്ട് രണ്ട്. യഹോവ എൻ്റെ ശൈലവും എൻ്റെ കോട്ടയും എൻ്റെ രക്ഷകനും എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ പരിചയും എൻ്റെ രക്ഷയായ കൊമ്പും എൻ്റെ ഗോപുരവുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.